നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്. ബായ് ടയർ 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 ബായ് ടയറോ? ആ ടയർ ടയർ
സാർ സാർ സുധീഷ് അങ്ങോട്ട് പോ.
മെല്ലെ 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 നോക്കോ ബായ്, ദേഖ് രഹാ सर, आहिस्ता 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 आहिस्ता, ठीक है.
ठीक है, ठीक है.
നീ പിടിച്ചോ പിടിച്ചോ, ആ സൈഡ് പിടിച്ചോ.
ആ സൈഡ് പിടിച്ചോളി.
ടൈറ്റ് ആക്കി പിടിച്ചോ. ആ ആ ഓക്കെ, ആ ഓക്കെ.
പോടാ, വരി വരി, അങ്ങനെ വരി. പതുക്കെ, ഒപ്പം പോട്ടെ, ഒപ്പം വരട്ടെ. പതുക്കെ പതുക്കെ, ഒന്നും കൂടി, ഒന്നും കൂടി. ഇല്ല, വരട്ടെ, പതുക്കെ പതുക്കെ പതുക്കെ. Bike bye. Come on, come on.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.